തൃശൂർ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി ഒന്ന് മുതൽ പതിനൊന്ന് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു.
എടമുട്ടത്തെ യുവാവിന് കത്തിക്കുത്തേറ്റ് ഗുരുതര പരിക്ക്. കഴിമ്പ്രം തവളക്കുളം സ്വദേശി പള്ളത്ത് ഭരതന്റെ മകൻ മുപ്പത്തിയൊന്ന് വയസ്സുള്ള അഖിലിനാണ് കുത്തേറ്റത്. എടമുട്ടം സെന്ററിന് പടിഞ്ഞാറ് എടമുട്ടം സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് വെച്ച് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. അഖിലിന്റെ ഇളയച്ചന്റെ മകൻ ആശാനിധിയാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. കുടുംബ പ്രശ്നമാണ് കാരണമെന്ന് കരുതുന്നു. ദേഹത്ത് നിരവധി കുത്തേറ്റിട്ടുണ്ടെന്നാണ് വിവരം. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ കരയാമുട്ടം വിവേകാനന്ദ ആംബുലൻസ് പ്രവർത്തകർ വലപ്പാട് ദയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ ഇവിടെ നിന്നും തൃശൂർ എലൈറ്റ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വലപ്പാട് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. സംഭവത്തിന് ശേഷം പ്രതി ആശാനിധി വലപ്പാട് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ഇയാളെ മേൽ നടപടികൾക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്യും.